നമസ്കാരം. ബീഹാറിൽ ഇലക്ഷൻ വരുന്നു. അയോധ്യയിൽ വൻ സ്ഫോടനം നടക്കുന്നു. ബീഹാറിൽ ഇലക്ഷൻ വരുന്നു, അയോധ്യയിൽ വൻ സ്ഫോടനം നടക്കുന്നു. ഞാൻ രണ്ട് വാർത്തകൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ദുരുദ്ദേശമൊന്നുമില്ല കേട്ടോ. അയോധ്യയിലെ പുരകലന്തർ സ്റ്റേഷൻ പരിധിയിലെ പാഗ്ലാഭാരി ഗ്രാമത്തിലാണ് സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. 5 പേർ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 3 കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ ആൾക്കാർ അതിൽ പെട്ടിട്ടുണ്ട്. മരണസംഖ്യ ഉയരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അനേകം പേർ ആശുപത്രിയിലുണ്ട്. കാരണം വ്യക്തമല്ല, കാരണം വ്യക്തമാവില്ല. നമസ്കാരം. ഒരു പുതിയ രീതിയാണ് ഇപ്പോൾ കാണുന്നത്. എപ്പോഴെങ്കിലും ഉത്തരേന്ത്യയിൽ ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ, ഇലക്ഷൻ നടക്കുന്നത് ഗുജറാത്തിലാണെങ്കിൽ ഗുജറാത്തിലും, ഇലക്ഷൻ നടക്കുന്നത് ഹരിയാനയിലാണെങ്കിൽ ഹരിയാനയിലും, ഇലക്ഷൻ നടക്കുന്ന മധ്യപ്രദേശിലാണെങ്കിൽ മധ്യപ്രദേശിലും, ഇലക്ഷൻ നടക്കുന്ന കാശ്മീരിലാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. സ്ഫോടനം ഉറപ്പാണ്. സ്ഫോടനമുണ്ടാകും. കാരണമോ അവ്യക്തം. അതിന് കാരണം എന്താണ്? കാരണം അവ്യക്തമാവാനുള്ള കാരണം എന്താണ്? പോലീസുകാർക്ക് കഴിവില്ലാഞ്ഞിട്ടാണോ? യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ കഴിവില്ലാഞ്ഞിട്ടാണോ? ബുദ്ധിമുട്ടാണ്. കാരണം താത്രിക്കുട്ടി കൾട്ടെന്ന് പറയും. 64 പേരുടെ പേര് പറഞ്ഞു താത്രിക്കുട്ടി, അവളെ നശിപ്പിച്ചവരുടെ. 65-ാമത്തെ ആളുടെ പേര് പറഞ്ഞോട് കൂടിയിട്ട് ഇനി കേരളത്തിൽ സ്മാർത്ത വിചാരം വേണ്ട പറഞ്ഞു. കാരണം 65-ാമത്തെ ആള് അവിടെയുള്ള സ്മാർത്ത വിചാരം നടത്തിയ ആളുകൾ തേടി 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 അവിടെ അവസാനത്തിയത് കൊച്ചി മഹാരാജാവിന്റെ അവിടേക്കാണ്. തെളിവുണ്ട്, താത്തക്കുട്ടിയുടെ കയ്യിൽ തെളിവുണ്ട്. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? അവിടെയുള്ള വഷളി മിണ്ടുന്നില്ല. വഷളിയാണല്ലോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ഇവരോട് പറയേണ്ട മീഡിയേറ്റർ മിണ്ടുന്നില്ല. കാരണം കയറ് വെറുതെ കിടക്കല്ല, കയറിൻ്റെ അപ്പുറത്ത് കാളയുണ്ട്, കൂറ്റൻ കാളയുണ്ട്. അപ്പോൾ പിന്നെ കയറെടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അവിടെ ഇട്ടേച്ച് പോകാനേ പറ്റുള്ളൂ. ഇതാണ് ഉത്തരേന്ത്യയിലെ പല സ്ഫോടനങ്ങളുടെ പുറകിലുള്ള കഥ.
ബീഹാറിൽ ഇപ്പോൾ അവസരം മുതലാക്കിക്കൊണ്ട് NDAക്കകത്ത് രണ്ട് കക്ഷികൾ പറഞ്ഞിരിക്കുകയാണ്, ആയിക്കൂടെ 5 അപ്പം മാത്രമേ ഉള്ളൂ, അതിന് 6 അപ്പം ഞങ്ങൾക്ക് വേണമെന്നാണ് മാഞ്ചിയോ മറ്റാൾ പറഞ്ഞിട്ടുള്ളത്. ചിരാഗ് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് 7 അപ്പം വേണം, ആയിക്കൂടെ 5 അപ്പമേ ഉള്ളൂ. ആയതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ എൻഡിക്കാർ, തെണ്ടികളല്ല, എൻഡിക്കാരാകെ വിവശത പൂണ്ടിരിക്കുകയാണ്. ഇലക്ഷന് വരാൻ പോവുകയാണ്. രാഹുൽ ഗാന്ധി ഇതിനകം തന്നെ അവിടെ എല്ലാവരും പറഞ്ഞു വെച്ചു കഴിഞ്ഞു, വോട്ട് ചോരി, ചൗക്കീദാർ ചോർഹെ പണ്ട് പറഞ്ഞതാ. ചൗക്കീദാർ ചോർന്ന് പറഞ്ഞാൽ എന്താ? വേലി വളവ് തിന്നുന്നു, അഥവാ കാവൽക്കാരനാണ് കള്ളൻ. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ആയതുകൊണ്ട് തന്നെ അതൊക്കെ അവിടെ ആളുകളുടെ മനസ്സിൽ ഇപ്പൊ ഇങ്ങനെ ആണിയടിച്ച് വെച്ച പോലെ ആക്കി മാറ്റിയിട്ടുണ്ട് രാഹുൽ ഗാന്ധി. ഒന്നിനും കഴിവില്ലാത്ത പപ്പു മോൻ എന്ന് എൻഡിക്കാര് പറയുന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, പാരമ്പര്യത്തിനൊരു മഹനീയതയുണ്ട് കേട്ടോ. യേശുദാസിന്റെ മകൻ, ഇതുപോലെ ബാലസുബ്രഹ്മണ്യത്തിന്റെ മകൻ, ഇത്തരം ആളുകളൊക്കെ മറ്റേ എന്തായാലും പറയാം, മറ്റേ സൗന്ദരരാജന്റെ മകൻ, അവർക്ക് അതേ ശബ്ദത്തിലാണ് പഠിത്തം കാണിച്ചത്. അവർക്ക് ആ പാരമ്പര്യം കിട്ടിയെന്നുള്ളതാണ്. പാരമ്പര്യത്തിന് മഹനീയതയുണ്ട്, ചില പ്രോഡിജികളുണ്ട്. അത് കഴിഞ്ഞ ജന്മത്തിലുള്ള പാരമ്പര്യത്തിന്റെ ബാക്കിയാണ്. ആയതുകൊണ്ട് തന്നെ ജവഹർലാൽ നെഹ്റു, മോത്തിലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, അവരുടെ മകനായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് അറിയാം എന്താണ് രാഷ്ട്രീയമെന്നറിയാം. കാരണം രാഷ്ട്രീയക്കാരുടെ മടിയിൽ കിടന്നിട്ടല്ലേ വളർന്നത്. ഇന്ദിരാഗാന്ധിയുടെ മടിയിൽ കിടന്നും രാജീവ് ഗാന്ധിയുടെ മടിയിൽ കിടന്നിട്ടൊക്കെയല്ലേ വളർന്നത്. മറ്റുള്ള ആൾക്കാർ ഇപ്പോഴും അവിടെയുള്ള രാഷ്ട്രീയക്കാരുടെ ഇടയിലല്ലേ വളരുന്നത്. അപ്പം എല്ലാ ടാക്ടിക്സും അറിയാം. അതിൽ പ്രധാനപ്പെട്ട ടാക്ടിക്സ് എന്താണെന്നറിയാമോ? ആരാണ് വോട്ട് കൊടുക്കുന്നത് അവരോട് സത്യസന്ധത പാലിക്കുക, ആർജവം പാലിക്കുക. ഇത്രയും കാലമായിട്ട് പോലും രാഹുൽ ഗാന്ധി എന്ന് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കാരിക്കേച്ചർ വയനാട്ടിൽ വന്ന സമയത്ത് അതിലൊരു പെൺകുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. അവൾ നല്ല ഇംഗ്ലീഷിൽ, കേരളത്തിലാണ്, കേരളത്തിൽ ഇംഗ്ലീഷ് അറിയില്ല എന്ന് ഇനി പറയാൻ പറ്റില്ല, പുതിയ തലമുറ മുഴുവൻ മറ്റേ മലയാളം അറിയില്ല എന്ന് പറഞ്ഞ പോലെ അവരവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. മിസ്റ്റർ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, 1 മിനിറ്റ്, എന്നെ രാഹുൽ എന്ന് വിളിച്ചുകൂടെ എന്ന് ചോദിച്ചു. ആ കുട്ടി ആദ്യം എങ്ങനെയാ ഇതിങ്ങനെ വിളിക്കുക, മിസ്റ്റർ രാഹുൽ ഗാന്ധി രാഹുലേ എന്ന് വിളിച്ചുകൂടെ എന്ന്. ആ കുട്ടി വിളിച്ചു രാഹുലേ എന്ന്. ഇപ്പോൾ അവിടെയുള്ള ആൾക്കാർ മുഴുവൻ രാഹുലേട്ടാണ് വിളിക്കുന്നത്. ആ ഒരു അടുപ്പമുണ്ട്. ആ അടുപ്പം അങ്ങനെ കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് ആരാ? ചാച്ചാ നെഹ്റു. അമ്മാവൻ എന്ന് പറയും, ചാച്ചാ അമ്മാവൻ, ചാച്ചാ നെഹ്റു. ഇന്ദിരാഗാന്ധിയും അതുപോലെയായിരുന്നു. റോഡായ റോഡ് മുഴുവൻ സഞ്ചരിക്കുന്ന സമയത്ത് ആളുകളുമായിട്ടാണ് സംവദിച്ചിരുന്നത്. ഇതറിയാത്ത ഒരാളാണ് ആകാശഗമനം മാത്രം നടത്തുന്ന നരേന്ദ്രമോദി. അതായത് ഫേസ് പൗഡർ മാത്രമാണ് ഇടുന്നത്. കുഷ്ഠരോഗം മാറ്റാൻ കുട്ടിക്കൂറ പൗഡർ ഇടുന്നു. ക്രീമി ലെയർ പ്രോഗ്രാം മാത്രം നടത്തുന്നു. വലിയ വലിയ ആൾക്കാരെ കെട്ടിപ്പിടിക്കുന്നു, my friend എന്ന് പറയണു. എന്തൊരു നേട്ടം! അപ്പം എല്ലാവരും അത് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇതെല്ലാം ഒരു നാടകമാണെന്ന്. ആയതുകൊണ്ട് അതിൻ്റെ പേരിലുണ്ടാകുന്ന ആളുകളുടെ മനസ്ഥൈര്യം, അതിൻ്റെ ഫൈനൽ ഔട്ട്കം വന്ന് പെടാൻ പോകുന്ന എവിടെയാണ്? ബീഹാറിലാണ്. കാശിയിൽ കഴിഞ്ഞ പ്രാവശ്യം ബനാറസിൽ ആദ്യത്തെ കുറേ സമയം താഴെ വീണ് കിടക്കുകയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ലേ? അതാണ് ഹൈഡ്രജൻ ബോംബ് പോലൊന്ന് പൊട്ടാൻ പോകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. സമയമാകുന്ന സാധ്യത പൊട്ടിക്കും. ഒരു കാര്യം ഉറപ്പാണ്, താഴോട്ട് താഴോട്ട് പോയിരുന്ന നരേന്ദ്രമോദി ഒറ്റ മണിക്കൂറിന് പിന്നെ മേലോട്ട് മാത്രമാണ് ഗമനം. അവിടെ എന്തോ സംഭവിച്ചു. ഈ എന്തോ സംഭവിക്കും, കാരണം അവരാണല്ലോ ഭരിക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിക്കാം? എത്ര പെട്ടി ഗംഗയിൽ ഒഴുകിപ്പോയി, എത്ര പുതിയ പെട്ടി അവിടെ വന്ന് കയറി, ആർക്കും അറിയില്ല. പെട്ടിക്കേസ് ഇന്നിന്നലെ തുടങ്ങിയതല്ല. സ്റ്റാലിൻ ഭരിക്കുന്ന സമയത്ത് സ്റ്റാലിൻ അവിടെ ടൂറ് പോയപ്പോൾ ആരോ സ്റ്റാലിൻ്റെ അടുത്ത ആൾ വന്ന് പറഞ്ഞു, സഖാവേ, നമ്മളുടെ ആ രണ്ട് പെട്ടികളൊരു പെട്ടി കളവ് പോയിന്നോ. അയ്യോ, അയാൾ ഉടനെ തന്നെ ആ പ്രോഗ്രാം നിർത്തി വെച്ച് അവിടെ ചെന്നു. ക്രെംലിനിൽ, അവിടെ ലെനിൻഗ്രാഡോ എവിടെ അവിടെ ചെന്നു. അദ്ദേഹം ആ സ്ട്രോങ് റൂം തുറന്നു. തുറന്നപ്പോൾ അവിടെ പച്ചപ്പെട്ടിയുണ്ട്, ചുവന്ന പെട്ടിയുണ്ട്. ആ കണ്ട ഉടനെ പറഞ്ഞു, ഓ സമാധാനമായി. കാരണം എന്താണ്? കളവ് പോയത് മത്സരിക്കാൻ ആരൊക്കെ നിൽക്കണം, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാ, മത്സരിക്കാൻ ആരൊക്കെ നിൽക്കണം എന്നുള്ളതിൻ്റെ ലിസ്റ്റ് എഴുതി വെച്ച പെട്ടിയാണ് കളവ് പോയത്. ഇനിയൊരു പെട്ടിയുണ്ട്. ആ പെട്ടി എന്താണെന്ന് അറിയാമോ? മത്സരിക്കുന്നവരിൽ ആരൊക്കെ ജയിക്കണം, അത് നേരത്തെ എഴുതി വെച്ചിരിക്കുക. ആ പെട്ടി അവിടെയുണ്ട്. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇതുപോലെ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് എവിടെ ആര് ജയിക്കണം, ആർക്കെത്ര വോട്ട് കിട്ടണം, ആർക്ക് വോട്ട് കിട്ടാൻ പാടില്ല എന്നിത്യാദി കാര്യങ്ങൾ തീരുമാനിക്കുന്ന വലിയൊരു ഘടകം, വലിയൊരു ഗൂഢസംഘം ഉണ്ട് എന്നുള്ള കാര്യമാണ് ഹൈഡ്രജൻ ബോംബ് വഴി പൊട്ടിക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധി. ഏതായാലും ഒരു കാര്യം മനസ്സിലായി, TN Seshan ഇവിടെയുള്ള സമയത്ത് എത്ര ആൾ ഓർമ്മിക്കുന്നു എന്നറിയില്ല. TN Seshan ഉള്ളപ്പോഴാണ് ഇവിടെ ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്ന ആ ഒരു സംസ്ഥാപനം ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത്. അതിന് മഹിമ ഏറിപ്പോയത്. അതൊരു ശുഭ്ര ഈ ചുമര് പോലെ ഈ ശുഭ്ര നിറമുള്ള ഒരു സംസ്ഥാപനമായിട്ട് മാറി. ഇന്നിപ്പോൾ അവിടെ മുഴുവൻ കരിവാരി തേച്ചിരിക്കുകയാണ്. പുതിയ ഇലക്ഷൻ കമ്മീഷണർമാരേക്കും കൂടി കരിവാരി തേച്ചിരിക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും ഒരു കാര്യം സത്യമാണ്, എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് ഇലക്ഷൻ കമ്മീഷനിൽ. അതിൻ്റെ പുറകിൽ അതിൻ്റെ അജ്ഞാതകരങ്ങൾ, അത് കേന്ദ്ര ഗവൺമെൻറ് തന്നെ, സംഘ ഗവൺമെൻറ് തന്നെ, BJP തന്നെ, യാതൊരു സംശയവുമില്ല. അതിപ്പോൾ പറഞ്ഞു വരുന്നത് അയോധ്യ ഇന്നിപ്പോൾ വളരെ സെൻസേഷനാണ്. ഇവിടുത്തെ ഹിന്ദുത്വവാദികൾക്ക് വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്ഥലമാണ് അയോധ്യ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് ഇങ്ങനെ വല്ലാതെ വികാരം ഉണ്ടാകുമല്ലോ. ഏതായാലും അവിടെ അയോധ്യയിൽ ഒരു വലിയ സ്ഫോടനം ഉണ്ടായിരിക്കും. വീടിനകത്താണ് സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. എങ്കിലും ഇപ്പോൾ വലിയ സ്ഫോടനമാണ്. അതുകൊണ്ട് തന്നെ ആ വീടിനകത്തുള്ള ആളുകളെ 5 പേര് മരിച്ചിട്ടുണ്ട്. 3 പേര് കുട്ടികളാണ്. അതിനകത്ത് ഇനിയും ആളുകൾ പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. വാർത്ത വന്നിട്ടില്ല. അയോധ്യയിലായതുകൊണ്ട് ആ വാർത്ത പുറത്ത് അറിയിക്കുന്നത് ആശാസ്യമല്ല എന്നറിയാവുന്ന കേരള ചാനലുകാർ ആ വാർത്ത നമ്മളുടെ സ്കൂളിലേക്ക് ഡസ്റ്റർ ഉണ്ടായിരുന്നില്ലേ, ആ ഡസ്റ്റർ വെച്ച് മാച്ച് കളഞ്ഞു. ഒരാൾ പോലും പറഞ്ഞിട്ടില്ല, ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. കാരണം അയോധ്യയിൽ എന്തുണ്ടായാലും നാളെ അയോധ്യയിൽ ഒരു ആറ്റം ബോംബ് വീണാലും ഇവിടെ ആരും മിണ്ടൂല. അപ്പോഴും ഇവരെന്ത് പറയും? ഇവിടെ മറ്റേ ചിന്നക്കനാലിൽ ചക്കക്കൊമ്പൻ ആളെ കൊന്നു, ആ അന്വേഷണം വേണം അതിനെക്കുറിച്ച് മാത്രം എന്നൊരു ചോദ്യമാണ് സ്മൃതി പരുത്തിക്കാട്. ചക്കക്കൊമ്പൻ എത്ര മണിക്കാണ് വന്നത്? 9 മണിക്ക്. എന്നിട്ട് ആളെ കൊല്ലാൻ തുടങ്ങിയത് എപ്പോഴാണ്? 9:30 മണിക്ക്. എത്ര കുത്താണ് കുത്തിയത്? ഇതൊക്കെയാണ് വലിയ വാർത്തകൾ. മറ്റുള്ള കാര്യങ്ങൾ മിണ്ടൂല. ഏതായാലും അയോധ്യയില് പുരകലന്തർ സ്റ്റേഷനിലെ പരിധിയിലെ പാഗ്ലാബാരി ഗ്രാമത്തിൽ ആണ് ഈ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ അതിൻ്റെ കാരണം വ്യക്തമായിട്ടില്ല. ഏതായാലും അതിനോടൊപ്പം ചേർത്ത് വായിക്കാൻ എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ ചേർത്ത് വായിച്ചത്. എന്താണ്? ബീഹാറിലെ ഇലക്ഷൻ നടക്കാൻ പോകുന്നു, തൊട്ടപ്പുറത്ത് അയോധ്യയിൽ സ്ഫോടനവും നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കതിനൊന്ന് ബന്ധിപ്പിക്കാൻ തോന്നും. കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, ഞാൻ ഇപ്പോൾ വിശദീകരിച്ചില്ലേ, കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. അവിടെ ഇലക്ഷൻ നടക്കുമ്പോൾ ഇവിടെ സ്ഫോടനം, അതിപ്പോൾ ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണല്ലോ. ആയതുകൊണ്ട് തന്നെ ഇത് തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ അറിയാൻ കഴിഞ്ഞെങ്കിൽ ഭാഗ്യം. അതല്ല, അതിനകത്ത് എന്തെങ്കിലും കാവി കളർ കലർന്നിട്ടുണ്ടെങ്കിൽ അതിന് അവരപ്പം തന്നെ മൂടും, കഴിഞ്ഞു. പിന്നെ ആരും ഒന്നും അറിയാനും പോകുന്നില്ല. നമസ്കാരം.